ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതൊരു പേരൊന്നും ഇല്ലാതെ തന്നെ പോസ്റ്റ് ചെയ്താൽ തന്നെ നാളെ ഇത് ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പീഡന അല്ല മറ്റുള്ള തരത്തിൽ ചേതോവധം ചെയ്യുന്നു, ചേതോ എന്താ പറയാ, വാക്ക് മലയാളം കിട്ടുന്നില്ല, അത് പറഞ്ഞുകൊണ്ട് കേസും FIR ഇടിപ്പിക്കലൊക്കെ വേഗം നടക്കുന്നുള്ളതൊക്കെ എനിക്കറിയാം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നുള്ള ആ വിളി, പോലീസിന്റെ പ്രഷർ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് എനിക്കെതിരെ FIR ഇടും. നമ്മൾ കൊടുത്ത പരാതിക്ക് യാതൊരു അനക്കവും ഉണ്ടാവില്ല, കാരണം നമ്മൾ ആരും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവരെ ആവശ്യമുള്ള പലരും എന്ന വ്യക്തിയുടെ ജോലിയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ പാവപ്പെട്ട സ്ത്രീകളെ പലയിടത്തും എത്തിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തിയെ ആവശ്യമുള്ള ആളുകളുണ്ടാവും. മാത്രമല്ല ഈ എന്ന വ്യക്തിക്ക് പുരുഷനോടും സ്ത്രീയോടും ഒരേ ഫീലിംഗ് ആണെന്നല്ല ആണ്. കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളെയാണ്. അവരെ ട്രാപ്പിൽപ്പെടുത്തി മറ്റുള്ള സ്ഥലത്തിലേക്ക് എത്തിക്കുക. സംസാരിക്കാൻ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ചില കേസുകൾ FIR ഇടുന്നില്ലെങ്കിൽ തലപ്പത്തുനിന്ന് വിളിച്ച് പോലീസിന് പ്രഷർ കൊടുക്കാൻ ആളുകൾ ഉണ്ടാവുക. ആരെങ്കിലും ഇവരുടെ പേരിൽ പരാതിയായിട്ട് പാവപ്പെട്ട സ്ത്രീകൾ വരുമ്പോൾ ആ സ്ത്രീകളുടെ FIR ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുക. ട്രാപ്പിൽപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളെ പലതരത്തിലേക്ക് എത്തിക്കുകയും അതിലേയും പലതരത്തിലേക്ക് തള്ളിവിടുകയും, അതായത് ചിലപ്പോൾ പരപുരുഷ ബന്ധത്തിന് നിർബന്ധിക്കായിരിക്കും, അവരുടെ കൂടെയുള്ള പുരുഷന്മാർക്ക് കാഴ്ചവെക്കാനായിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ kamarunnisa kadambuzha. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളതിന് കാരണം, ഞാൻ 2 ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പുരുഷന്റെ നേർക്ക് ഉള്ള വലിയൊരു ആയുധമായിട്ട് ഈ പീഡന കേസ്, കള്ളക്കേസ് കൊടുക്കുന്നതിനെ കുറിച്ചായിരുന്നു അത്. ആ നിയമത്തെക്കുറിച്ചും അത് ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. അത് ഞാൻ പറയാനുണ്ടായ കാരണം, എനിക്കറിയുന്ന ഒരാളെ ഇത്തരത്തിലൊരു കള്ളക്കേസിൽ കുടുക്കിയത് കൊണ്ട് തന്നെയാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾക്കും അതല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇനി ഇങ്ങനെയുള്ള ഒരു ഇത് കാണുമ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശശുദ്ധിയോടെ തന്നെയായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്, എനിക്കൊരു പരിധിയുണ്ട്. ആ പരിധി ബ്രേക്ക് ചെയ്ത് വരാൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഞാനത് പറയുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ നോക്കുന്നത് നീതി ഉള്ള ഭാഗത്ത് ആരൊക്കെ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അറിയാൻ വേണ്ടിയാണ്. അപ്പൊ നീതിക്കല്ല സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സമൂഹത്തിന്റെ സപ്പോർട്ട് ആവശ്യം വരും. ആ സമയത്ത് ഞാനെല്ലാം തുറന്നു പറയുക തന്നെ ചെയ്യും. ഏതായാലും ഞാനിപ്പോ നിങ്ങളടുത്ത് ഒരു ചെറിയ സ്റ്റോറി പറയാം. സ്റ്റോറിയിലെ പേരുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, അതിന്റെ റീസണും ഉണ്ട്. ഏതായാലും കാര്യത്തിലേക്ക് കിടക്കാം. എ എന്നൊരു വ്യക്തിയും ബി എന്നൊരു വ്യക്തിയും തമ്മിൽ കൂട്ടുകൂടുകയാണ്. എ എന്ന വ്യക്തി അവർക്ക് ഒരുപാട് മോശം സ്വഭാവങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും സമൂഹത്തിൽ അറിയുന്ന ഒരു സ്ഥാപനത്തിന്റെയോ പ്രസ്ഥാനത്തിന്റെയോ ഒക്കെ അതിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ചിന്തിക്കാം. അവരുടെ കുറെ കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മറയായിട്ട് ഇവർ ഒരു ചില സ്ഥാപനത്തിലോ പ്രസ്ഥാനത്തിലോ പ്രവർത്തിക്കുകയാണെന്ന് വെക്കുക. മോശം ക്യാരക്ടർ, മോശം സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയെ ഒരു സ്ഥാപനത്തിലോ പ്രസ്ഥാനത്തിലോ ഒന്നും എടുക്കില്ല എന്നുള്ളൊരു തെറ്റായ ധാരണ തന്നെയാണ് ബി എന്ന വ്യക്തി എ എന്ന വ്യക്തിയുടെ അടുത്ത് അടുക്കുന്നത്. എ എന്ന വ്യക്തി വളരെ ട്രാപ്പിലാക്കി ബി എന്ന വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ, അതല്ലെങ്കിൽ സമൂഹത്തിൽ മോശമാക്കാനുള്ള സാഹചര്യത്തിന് കാത്തിരിക്കുകയാണ്. ഈ എ എന്ന വ്യക്തിക്ക് ബി എന്ന വ്യക്തിയുടെ വിശ്വാസമാണ് ആദ്യം നേടിയെടുക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്തു? ഈ എ എന്ന വ്യക്തി വളരെ ഇന്നസെന്റ് ആയി വളരെ മനോഹരമായി നല്ല സൗഹൃദമാണെന്ന് ആക്ട് ചെയ്ത് ബി എന്ന വ്യക്തിയെ പറ്റിച്ചുകൊണ്ട് മുതലെടുക്കാൻ നോക്കുക. കാരണം നമുക്കറിയാം ഇന്നത്തെ സമൂഹത്തിലെ 2-3 കാര്യങ്ങൾക്ക് വലിയ ഇമ്പോർട്ടന്റ്. അവിടെ രാഷ്ട്രീയം ഇല്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഒരു സ്ത്രീ എന്തിനും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വലിയ വലിയ ആളുകൾ വരെ വരും. അപ്പൊ ഈ എ എന്ന വ്യക്തി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളെയാണ്. കാശ് മാത്രമാണ് എ എന്ന വ്യക്തിക്ക് ഇമ്പോർട്ടന്റ്. അതിനുവേണ്ടി ട്രാപ്പിൽപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളെ പലതരത്തിലേക്ക് എത്തിക്കുകയും അതിലേയും പലതരത്തിലേക്ക് തള്ളിവിടുകയും, അതായത് ചിലപ്പോൾ പരപുരുഷ ബന്ധത്തിന് നിർബന്ധിക്കായിരിക്കും, അവരുടെ കൂടെയുള്ള പുരുഷന്മാർക്ക് കാഴ്ചവെക്കാനായിരിക്കാം, ചിലപ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ് ആയിരിക്കാം, അങ്ങനെയുള്ള പലതിനും നിർബന്ധിക്കാം. അത് ഈ പാവപ്പെട്ട സ്ത്രീകൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരുപാട് ഓഫറുകൾ ചെയ്യുക. എന്നാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീ ചെയ്യുന്നത് ഈ പാവപ്പെട്ട സ്ത്രീകളെ പറ്റി അപവാദ കഥകൾ പറയുക, അതിന് അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ കുട്ടിയെ പോലും ഉപയോഗപ്പെടുത്തുക. കുട്ടികളെ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്താ, 18 വയസ്സാവാത്ത കുട്ടികൾ പറയുന്നത് വലിയ നിയമമൊക്കെ എടുക്കുന്ന സമയത്ത് അത് വെച്ചിട്ട് പലരെയും ഇതുപോലെ പീഡന പരാതിയിൽ കൊടുക്കുക, അതല്ലെങ്കിൽ പലരെയും പലതരത്തിൽ ട്രാപ്പിൽ പെടുത്തുക, പലരുടെയും പൈസ പറ്റിക്കുക. ഇതൊക്കെയാണ് ഈ എ എന്ന വ്യക്തിയുടെ ക്യാരക്ടർ. ഇത് പുറത്താർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇവരുടെ അടുത്ത് വരുമ്പോഴാണ് പലർക്കും മനസ്സിലാവുന്നത്. പല സ്ത്രീകളും കേട്ടോ പുറത്ത് പറയാൻ കഴിയാതെ ഈ എന്ന വ്യക്തിയുടെ ചതിയിൽ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ആരൊക്കെ പ്രതികരിച്ചോ അവരൊക്കെ പേരിൽ പരാതി കൊടുക്കുകയും അവരൊക്കെ ലോക്ക് ചെയ്യാൻ ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് തിങ്സുകൾ ഈ എന്ന വ്യക്തിക്കുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ പറ്റി അപവാദങ്ങൾ പറയാം, സ്ത്രീകളെ കുറിച്ച് പല പുരുഷന്മാരോട് മോശമായിട്ട് പറയാം, ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ ഇവരിങ്ങനെ ചെയ്യാം. ഇവര് പലിശക്ക് പൈസ കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പൈസ വാങ്ങിയതിന്റെ പേരിൽ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് പോലും അവരെ പ്രൂഫുകൾ കയ്യിൽ വെച്ചുകൊണ്ട് ഈ ബി എന്ന വ്യക്തിയെ ലോക്ക് ചെയ്യാണ്. കാശല്ല വേണ്ടത്, ഇതല്ല വേണ്ടത്, നീ ഞാൻ പറയുന്ന ആളുകൾക്ക് ആളോടൊപ്പം നിൽക്കണം, എന്താ പറയാ, പല ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് നിങ്ങളുടെ പെങ്ങന്മാര് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ എ എന്ന വ്യക്തിയോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ആ ഒരു ചോദ്യം ഈ സമൂഹത്തിൽ. കാരണം നിങ്ങൾക്ക് പെങ്ങന്മാരുണ്ട്, നിങ്ങളൊക്കെ ഒരു അമ്മയുടെ മക്കളാണ്, ഒരുപാട് നിങ്ങൾ പ്രിയപ്പെട്ട സ്ത്രീകളുണ്ട്. അവർക്ക് എ എന്ന വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിൽ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? കേസ് കൊടുക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ആളുകളെ സംരക്ഷിക്കേണ്ടത് പ്രസ്ഥാനത്തിനോ സ്ഥാപനത്തിനോ പോലീസുകാരുടെ ഒക്കെ ആവശ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ എ എന്ന വ്യക്തിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ചില കേസുകൾ FIR ഇടുന്നില്ലെങ്കിൽ തലപ്പത്തുനിന്ന് വിളിച്ച് പോലീസിന് പ്രഷർ കൊടുക്കാൻ ആളുകൾ ഉണ്ടാവുക, ആരെങ്കിലും ഇവരുടെ പേരിൽ പരാതിയായിട്ട് പാവപ്പെട്ട സ്ത്രീകൾ വരുമ്പോൾ ആ സ്ത്രീകളുടെ FIR ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബി എന്ന വ്യക്തി ആരെയും ഇതിനകത്ത് ഉപയോഗപ്പെടുത്താതെ നേരിട്ട് പോലീസിന് കേസ് കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് സാധാരണ സ്ത്രീകൾ, ആരുമില്ലാത്ത സ്ത്രീകൾ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ അവർ ഇങ്ങനെ ഒരു പോലീസിന് ഒരു കംപ്ലൈന്റ് ആയിട്ടോ സമൂഹത്തിൽ വന്ന ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നാണ്. അത് സാധാരണക്കാർക്ക് കിട്ടുന്നുണ്ടോ നോക്കാനായിരിക്കാം ഒരു പക്ഷേ ബി എന്ന വ്യക്തി ഇതിനകത്ത് ആരെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കാത്തത്. മുകളിൽ നിന്ന് വിളിച്ച് പറയിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകൾ മാത്രമല്ല ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട സ്ത്രീകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഒരു ദുരനുഭവം വരുമ്പോൾ പരാതിയുമായി പോകുമ്പോൾ അവർക്കൊന്നും ആരും ഇല്ലെങ്കിൽ ഇന്നിവിടെ നീതി ലഭിക്കില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ മൗനം പാലിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ പ്രതിനിധിയായിട്ടാണ് ഈ ബി എന്ന വ്യക്തി ആരെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കാതെ പരാതിയുമായിട്ട് മൂവ് ചെയ്യുന്നത്. അപ്പോഴും എ എന്ന വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവരെ ആവശ്യമുള്ള പലരും എ എന്ന വ്യക്തിയുടെ ജോലിയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ പാവപ്പെട്ട സ്ത്രീകളെ പലയിടത്തും എത്തിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തിയെ ആവശ്യമുള്ള ആളുകളുണ്ടാവും. മാത്രമല്ല ഈ എ എന്ന വ്യക്തിക്ക് പുരുഷനോടും സ്ത്രീയോടും ഒരേ ഫീലിംഗ് ആണെന്നല്ല ആണ്. തുടക്കത്തിലൊന്നും നമുക്ക് ആർക്കും അത് മനസ്സിലാവില്ല, പയ്യെ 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 മനസ്സിലാവുള്ളൂ. അപ്പൊ മുന്നേ സൗഹൃദങ്ങളുണ്ടോ സൗഹൃദങ്ങളില്ലേ, അത് തെറ്റിപ്പിരിഞ്ഞു മറ്റുള്ള തരത്തിലുള്ള കുടിപ്പകകളാക്കി അതിനെ മാറ്റുന്ന ആളുകളുടെ വീട്ടിലും സ്ത്രീകളുണ്ടെന്ന് വിശ്വസിക്കുക, സ്ത്രീകളുണ്ടെന്ന് മനസ്സിലാക്കുക. അവർക്കാണ് ഈ അനുഭവങ്ങൾ വരുമ്പോൾ അതിനെങ്ങനെ നിങ്ങൾ പ്രതികരിക്കുക എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ എനിക്കിതിന് ചോദിക്കാനുള്ളൂ. മാത്രമല്ല എല്ലാവർക്കും സുഹൃത്തുക്കളുണ്ടാവും. ഞാനൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ഉള്ള ഒരാളാണ്. എന്റെ സുഹൃത്തുക്കൾ മോശം ആളുകളെ മാത്രമേ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ വർഷങ്ങളായി ഞാൻ അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് എന്റെ സൗഹൃദങ്ങളൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. സുഹൃത്തുക്കൾ മോശമാകുമ്പോൾ എടുത്ത് കളയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും അല്ലെ? അത് മോശമാണെന്ന് പറഞ്ഞിട്ട് അവരെ ചേർത്ത് പിടിക്കുന്നതിലാണ് തെറ്റ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങിയിട്ട് വരുന്ന കാര്യങ്ങളാണെന്നല്ല ഇത് പറയാം. കാരണം ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ, അതിൽ സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇതിപ്പോ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കൂടുതൽ ഇപ്പൊ ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ എയും ബിയും അവിടെ നിൽക്കട്ടെ. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതൊരു പേരൊന്നും ഇല്ലാതെ തന്നെ പോസ്റ്റ് ചെയ്താൽ തന്നെ നാളെ ഇത് ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പീഡന അല്ല മറ്റുള്ള തരത്തിൽ ചേതോവധം ചെയ്യുന്നു, ചേതോ എന്താ പറയാ, വാക്ക് മലയാളം കിട്ടുന്നില്ല, അത് പറഞ്ഞുകൊണ്ട് കേസും FIR ഇടിപ്പിക്കലൊക്കെ വേഗം നടക്കുന്നുള്ളതൊക്കെ എനിക്കറിയാം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നുള്ള ആ വിളി, പോലീസിന്റെ പ്രഷർ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് എനിക്കെതിരെ FIR ഇടും. നമ്മൾ കൊടുത്ത പരാതിക്ക് യാതൊരു അനക്കവും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആരും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പോസ്റ്റിൽ ആരെയും ഞാൻ പേര് പറയുന്നില്ല, ആരാണെന്നും പറഞ്ഞിട്ടില്ല. അതൊന്നും പേടി കൊണ്ടല്ല, പറയേണ്ട സാഹചര്യം വരുമ്പോൾ എന്തൊക്കെ തല പോയാലും തെളിവോട് കൂടി എല്ലാം പറയും. കാരണം നമ്മുടെ കുടുംബത്തിലും എനിക്കുണ്ട് പെൺകുട്ടികൾ, നിങ്ങൾക്കുണ്ട് പെൺകുട്ടികൾ, സമൂഹത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. അത് ഇവരെ പോലെ അല്ലെങ്കിൽ എ എന്ന വ്യക്തിയുടെ പോലെ അവരുടെ കുട്ടികളെ പോലെ കള്ളസത്യം പറയിപ്പിച്ചിട്ടും ഒരുപാട് ആളുകളെ എന്താ പറയാ മോശമായി ചിത്രീകരിച്ചിട്ടും എല്ലാം നമ്മളൊന്ന് മക്കളെ വളർത്തുന്നത്. നല്ലത് പറഞ്ഞു കൊടുത്തും നല്ല അറിവ് ഓതിക്കൊണ്ടും നല്ലതിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ടുമാണ്. അല്ലാതെ ഒരാളെ കുഴി ചാടിക്കണം, ഒരാളെ മോശമായി ചിത്രീകരിക്കണം, അതിലെ ഒരു കുടുംബം തകർക്കണം എന്ന് പഠിപ്പിച്ചിട്ടല്ല നമ്മൾ മക്കളെ വളർത്തുന്നത് അല്ലെ. അപ്പൊ അത്തരത്തിൽ നല്ല പെൺകുട്ടികൾക്ക് നാളെ ഇത്തരത്തിലുള്ള ആളുകൾ കാരണം അവരുടെ ജീവിതം തകരരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഭയമൊന്നുമില്ല. നീതി ആർക്ക് വേണ്ടി ആരൊക്കെ കൂടെ നിൽക്കുന്നുള്ളത് പൂർണ്ണ ബോധ്യം വരുന്നത് വരെയുള്ള ഒരു മൗനം മാത്രമാണ്. എന്തായാലും നീതിക്ക് വേണ്ടിയോ മറ്റെന്തിനു വേണ്ടിയോ വ്യക്തിത്വം പണയം വെക്കില്ല. അത് പണയം വെച്ച് ശീലവുമില്ല. അതുകൊണ്ട് തന്നെ പറയേണ്ട സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായും എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാനുള്ള തന്റെ രണ്ട് അതാരെ മുന്നിലും പണയം വെച്ചിട്ടില്ല, പണയം വെക്കുകയുമില്ല. അതിന് ഞാൻ ആരും ശ്രമിച്ചിട്ടും കാര്യമില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതാണ്, സമയമാകുമ്പോൾ കാര്യങ്ങൾ വ്യക്തമായി പറയേണ്ടി വന്നാൽ അതൊക്കെ പറയുക തന്നെ ചെയ്യും. സത്യത്തിന്റെ കൂടെ ആരൊക്കെ നിൽക്കുന്നു, അതല്ല സത്യമല്ല പ്രധാനം, ഇത്തരത്തിലുള്ള ആളുകളാണ് പ്രധാനമെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ വേറെ കാര്യങ്ങൾ തീരുമാനിക്കാൻ യാതൊരു ഭയവും ഇല്ലല്ലോ. ഒരുപാട് ദിവസമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഓരോ കാര്യങ്ങൾക്കും. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളുടെ കുടുംബത്തിലാണ് ഇത്തരത്തിലുള്ള ഒരാൾ എന്ന വ്യക്തി കയറി കളിച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുക എന്നുള്ള ചോദ്യത്തിന് നിങ്ങളുടെ സഹോദരിയായി കണ്ടുകൊണ്ട് മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.